നമസ്കാരം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. നമുക്ക് ഇന്ന് വ്യാഴൻ്റെ മാറ്റത്തെ പറ്റിയുള്ള ഫലമാണ് പറയുന്നത്. വ്യാഴഫലം പറയുന്നതിനല്പം കാലതാമസം നേരിട്ടു. അതായത് കഴിഞ്ഞ പതിനാലാം തീയതി, മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് പകർന്നത്. അപ്പം നമുക്ക് അന്ന് പറയുന്നതിന് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ, അതായത് മേട മേടൻ രാശി മുതൽ കന്നി രാശി വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രാശിക്കാരെല്ലാം അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് സുദർശനം അസ്ട്രോളജിയുടെ ഈ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മൾ ഈ ചാരവശാലുള്ളൊരു ഫലമാണെന്നും അതിൽ ഒരു ഗ്രഹം ഈ പറയുന്ന വ്യാഴം ഒരു വർഷമാണ് ഒരു രാശി നിൽക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കുക. നമുക്ക് ഈ വ്യാഴം വന്നാലുള്ള ഫലം എന്ന് പറയുന്നത് ഈ രവിസുത ശശിനോ വിനിർഗമസ്തോ ഗുരുഭൃഗജോ ഭവനസ്യ മധ്യാതോ എന്നൊരു ഫലം ഹോരാചാര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മധ്യമഘട്ടത്തിലാണ് വ്യാഴം ഫലകർത്താവായിട്ട് വരുന്നതെന്നാണ് കൂടുതൽ അനുഭവം കാണിക്കുന്നത്. അതായത് പന്ത്രണ്ട് മാസം നിൽക്കുന്ന വ്യാഴം അതിൻ്റെ നാല് മാസം, അതായത് മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ആഗസ്റ്റ് പകുതിക്ക് ശേഷമായിരിക്കും കൂടുതൽ ഫലങ്ങൾ നമുക്ക് വരുന്നത്. അതായത് അതെന്തൊക്കെയാണ് നമുക്ക് കൂടുതൽ, അതായത് ഈ ഒരു വർഷം നമുക്ക് പൊതുവേ എന്ന് പറയാം. എന്നാൽ തന്നെ ഇപ്പോൾ തുലാം രാശിയുടെ ഫലം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ വൃശ്ചികം രാശിയുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അത് പിന്നെ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമാണ് വൃശ്ചികം രാശിയിൽ വരുന്ന ഫലം. അപ്പോൾ അവരെ സംബന്ധിച്ചൊരല്പം മോശമായിട്ടുള്ള അനുഭവങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ വരുന്നത്. കാരണം അവർക്കിപ്പോൾ വ്യാഴം എട്ടാമത്തെ രാശിയിലാണ് സ്ഥിതി ചെയ്ത് വന്നിരിക്കുന്നത്. എട്ടിലെ വ്യാഴം പൊതുവെ അത്ര നല്ല ഫലങ്ങളല്ല പറയുന്നത്. ദിന പന്ത്രണ്ട് എട്ട് പിന്നെ പന്ത്രണ്ട് എട്ട് ഈ ഭാ രാശികളിലൊക്കെ നിൽക്കും. ജന്മം ദ്വാദശ ജന്മ അഷ്ടമകാം പുംസാം ദിനനാഥ ഭൗമ ശനി ജീവ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തിം മരണഭീതിം വാ എന്നാണ് എൻ്റെ ഫലം പറയുന്നിരിക്കുന്നത്. ഇങ്ങനെ രാശികളിൽ നിൽക്കുന്നത് വിത്തക്ഷയം, ധനത്തെ നശിപ്പിക്കും. പ്രവാസ ദേശം വിട്ടു പോവുക, ദേശം വിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് അവിടെ എന്തെങ്കിലും പ്രയാസങ്ങൾ നമുക്ക് വരിക. അതുപോലെ തന്നെ പ്രവാസം എന്തെങ്കിലും ചില രോഗാവസ്ഥകളെ ഉണ്ടാക്കുക.
രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളത് അല്പം കൂടേണ്ട സാധ്യതകൾ വരിക. ഇങ്ങനെയൊക്കെയുള്ള ആ ധനം നമുക്ക് വരാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ധന ധനാഗമ മാർഗങ്ങൾക്ക് ഒരു തടസ്സം അവിടെ വരാനും സാധ്യതകളുണ്ട്. ബന്ധുമിത്രാദികളിൽ നിന്നുണ്ടാകുന്ന അല്പം വിഷമകരമായ അനുഭവങ്ങളും ആ ഭാര്യാപുത്രാദികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ സന്തോഷാനുഭവങ്ങളൊക്കെ ഒന്ന് കുറയാനും അവിടെ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. ഗൃഹനിർമ്മാണം, ഭൂമി ലാഭങ്ങൾ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മുതലായിരിക്കുന്ന കാര്യങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അല്പം ചില ബ്രേക്ക് വരാനുള്ള യോഗവും ഇതിനകത്ത് പറയാം. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന പല മേഖലകളും, വിശേഷിച്ച് നമുക്കിപ്പോൾ ഔദ്യോഗിക മേഖലകളിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ച് ഒരു പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇഷ്ട സ്ഥലത്തേക്കൊരു സ്ഥാ സ്ഥാനമാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവിടെ ചിലപ്പം അല്പം ഒന്ന് ബ്രേക്ക് വരാൻ ഒരു ഓരോ തടസ്സങ്ങൾ അവിടെ സൃഷ്ടിച്ചു പോകാൻ സാധ്യത ഈ കാലഘട്ടം ഉണ്ട് എന്നുള്ളതാണ് ഈ എട്ടിലെ വ്യാഴം സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടത് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും എന്തെങ്കിലും ആപത്കരമായ വിശേഷിച്ചും ഈ പറയുന്ന ടൂർ മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സാഹസിക പ്രവർത്തികളിലൊക്കെ ചെന്ന് ചെല്ലുമ്പോൾ നമുക്ക് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാം. അപ്പോൾ വെള്ളം, തീ, പിന്നെ ശത്രുമദ്യം മുതലായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ അവിടെ വളരെ ശ്രദ്ധിച്ചു. എന്ന് വെച്ചാൽ ആപത്തുകൾ വരാൻ സാധ്യത കൂടുതലുള്ള സന്ദർഭങ്ങളിൽ നിന്ന് നമ്മൾ കഴിയുക വളരെ വിട്ടു നിൽക്കണം. കാരണം ആപത്ത് വരാനുള്ള സാധാരണ മരണ ഈ പറഞ്ഞിരിക്കുന്നത് ദ്വാദശ പുംസാം ദിനനാഥ ഭൗമശനി ജീവഹ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്ത്യം മരണഭീതിം വാ എന്ന് പറഞ്ഞാൽ രോഗം, അപകടം, മരണഭീതി മുതലായിരിക്കുന്ന അനുഭവങ്ങളൊക്കെ വരണമെന്നാണ് ഇതിൻ്റെ ഫലം പറയുന്നത്. ഇനി ഉള്ളത്, എല്ലാവരും ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാം നെഗറ്റീവായിട്ടാണല്ലോ പറയുന്നത് ജ്യോത്സ്യർ എന്ന ഒരു പരിതാപം കൂടി ഇതിനകത്ത് ചിലർ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ശാസ്ത്രം അതിൻ്റെ രീതിയിൽ തന്നെ പറയുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അപ്പോൾ ആ ധർമ്മത്തെ വിട്ടുപോകാൻ നമുക്ക് കഴിയില്ല. എന്നാൽ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ അതിൽ നിന്ന് നമുക്ക് മോചനം വരുന്നതിന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് കൂടി ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണെന്ന് കൂടിയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ദശാനാഥനായിരിക്കുന്ന ഇപ്പോൾ വ്യാഴദശ നടക്കുന്നവരെ സംബന്ധിച്ച് വ്യാഴവിഷ്ടഭാവങ്ങൾ വരിക, വിശേഷിച്ചും ധനു, മീനം, കർക്കിടകം മുതലായിരിക്കുന്ന രാശികളിൽ വരിക, ഇങ്ങനെയൊക്കെ വരിക, വിശേഷിച്ചും ഇഷ്ടസ്ഥാനങ്ങളിൽ മാത്രമല്ല ബന്ധു ക്ഷേത്രങ്ങളിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന ഉച്ചരാശിയിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ ആ സന്ദർഭം വിശേഷം വ്യാഴൻ്റെ അപഹാരവും നടക്കുന്നതൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന വ്യാഴൻ്റെ അഷ്ടമഭാവസ്ഥിതി കൊണ്ടുള്ള ദുരിതാനുഭവങ്ങൾ അത്ര കണ്ടങ്ങോട്ട് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഇല്ല എന്നുകൂടി അറിയുക. ഇനി അതിനെ സംബന്ധിച്ച് വ്യാഴം അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ വ്യാഴം ഈ പറയുന്ന പോലെ നീചരാശി അഷ്ടമം തുടങ്ങിയിരിക്കുന്ന ഭാവങ്ങളും അതുമാത്രമല്ല ശത്രുക്ഷേത്രം, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ വ്യാഴം നിൽക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് ഈ അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ ഫലവും കൂടി കുറച്ചുകൂടി ആപത്കരമായിട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഇതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിൽ എന്ത് ദൈവാനുഗ്രഹങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നാലും പ്രത്യേകിച്ച് നമുക്ക് ഒരു ഒരു ദേവൻ്റെ ആ അനുഗ്രഹം ഈ പറയുന്ന വ്യാഴഗ്രഹത്തിൻ്റെ ആ അനുഭവം കൊണ്ടുവരുന്നതിന് വേണ്ടി ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരുങ്കാഞ്ചന സന്നിഭം ബുദ്ധിബോധം ത്രിലോകേശം തന്നമാമി ബൃഹസ്പതിം എന്നുള്ള മന്ത്രം നമുക്ക് ഒരു അമ്പത്തൊന്ന് രൂപ അതിൽ നിന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് രൂപ നമുക്ക് ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെന്ന് നാല് പ്രദക്ഷിണം ചെയ്ത് അവിടെ അർച്ചന പാൽപ്പായസം മുതലായിരിക്കുന്നു നിങ്ങളെ കൊണ്ട് കഴിയുന്നതിന് സാമ്പത്തികമായിട്ട് വഴിപാടുകൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയി പ്രദക്ഷിണം ചെയ്ത് അതിരാവിലെ ഒരു ഏഴ് പിന്നെ ആറിനും ഏഴിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ഏഴ് ഏഴേകാലിനിടയ്ക്കൊക്കെ പോയി ഒന്ന് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ഈ ദോഷങ്ങൾക്കുള്ള ശമനമാണ്. എല്ലാത്തിനും നമുക്കൊരു പരിഹാരമുണ്ടല്ലോ. അപ്പോൾ ആ പരിഹാരം കൂടി നമ്മൾ ചെയ്താൽ എത്രയോ നമുക്ക് ഈ പറയുന്ന ഗൗരവമായ ദോഷങ്ങളൊന്നും തന്നെ വരികയില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് സുഹൃത്തുക്കളുമായിട്ടൊന്നും കൂടുതൽ നേരം ഒരു ഗ്രഹത്തിൽ പോയിരിക്കുക, കറങ്ങി നടക്കുക, അർദ്ധ രാത്രി ഏറുന്നതുവരെ അവരുമായിട്ട് കൂടുതൽ സഹകരിക്കുക, ഇതെല്ലാം ആപത്തിന് കാരണമായിട്ട് കൂടി വരും എന്നുള്ളത് കൂടി എടുത്ത് ഞാൻ പറയുകയാണ്. സ സദൂരയാനം, ദൂരയാത്രകൾ ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ ഇതിനകത്ത് ദോഷമായിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നമുക്ക് വലിയ ദോഷങ്ങളില്ലാതെ ഈ പരിഹാരമൊക്കെ ചെയ്തു പോയാൽ വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് സന്തോഷകരമായ ഒരു വർഷം കടത്തിവിടാൻ കഴിയും എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വൃശ്ചികം രാശിയുടെ ഫലത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.